ആക്കാറുള്ളത്. ആദ്യം ആ ഒരു മുള്ളുള്ള ഭാഗം ചെത്തി കളഞ്ഞിട്ട് ഇതുപോലെ ഓരോ കൊത്തിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞെടുക്കും. എന്നിട്ട് ആ കുരു ഒന്ന് കളഞ്ഞിട്ട് ബാക്കിയുള്ള ചുളയും കൂടെ അരിഞ്ഞെടുക്കും കേട്ടോ. അതിലുള്ള ആ ഒരു നാര് പോലെയുള്ള സാധനമല്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് കുറച്ച് നമ്മൾ കളയും, കുറച്ച് കൂട്ടാനിലേക്ക് അരിഞ്ഞിടുകയും ചെയ്യും. ചക്കയുടെ ചുള നമ്മൾ കുരു കളഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് അരിഞ്ഞെടുക്കും. എന്നിട്ട് അവസാനം നമ്മൾ ഈ ചക്കയുടെ കുരുവും ഇതുപോലെ തൊലി വരണ്ടിയിട്ട് രണ്ട് കഷ്ണമാക്കിയിട്ട് കൂട്ടാനിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചക്കയുടെ എല്ലാ ഭാഗവും നമ്മൾ കൂട്ടാൻ വെക്കുമ്പോൾ അതിലേക്ക് ഉപയോഗിക്കാറുണ്ട്. മെയിനായിട്ട് ആ ഒരു മുള്ളും പിന്നെ ആ നാര് പോലെയുള്ള ഭാഗമല്ലേ കുറച്ച്, അതും മാത്രമേ നമ്മൾ ഇതിന്ന് ഒഴിവാക്കാറുള്ളൂ. ഇങ്ങനെ ചക്കയുടെ കുരുവും നമ്മളിതാ കൂട്ടാനിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെ വലിയ ചെമ്പട്ടിയിലേക്ക് ഇട്ടിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പിനായിട്ട്